വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ചെർപ്പുളശ്ശേരി നഗരസഭാ പരിധിയിലെ കെട്ടിട ഉടമകൾക്ക് നാളെ ഞായറാഴ്ച വരെ പിഴ പലിശയില്ലാതെ നികുതി അടയ്ക്കാം എന്നും നികുതി അടയ്ക്കാത്ത കെട്ടിട ഉടമകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് 2023-24 വർഷത്തെ നികുതി കുടിശ്ശികകൾ മുഴുവൻ ഈ 31-ന് വൈകുന്നേരത്തിനുള്ളിൽ അടയ്ക്കുന്നവർക്ക് പിഴപ്പലിശകൾ മുഴുവൻ ഒഴിവാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കാലത്തുണ്ടാകുന്ന കുടിശ്ശികയ്ക്ക് വലിയ തോതിലുള്ള പിഴപ്പലിശയാണ് അടയ്ക്കാൻ ഉള്ളത്. നാളെ വൈകുന്നേരത്തിനുള്ളിൽ അടയ്ക്കുന്ന ആളുകൾക്ക് ആ പിഴപ്പലിശകൾ മുഴുവൻ ഒഴിവായി കിട്ടും. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾ ഈ സൗകര്യം ഉപയോഗിക്കണം എന്നാവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, വസ്തുനികുതി ആയിട്ടുള്ള തർക്കങ്ങൾ മൂലം നിരവധി ആളുകൾ കോടതിയെ സമീപിച്ചൊക്കെ തന്നെ സ്റ്റേ ഒക്കെ വാങ്ങിയതിൻ്റെ ഭാഗമായി നികുതി കുടിശ്ശിക ഉണ്ടായിരുന്നു. ഇപ്പം ഭൂരിപക്ഷം കേസുകൾക്കും അത്തരം സ്റ്റേകളൊക്കെ നീങ്ങിയ സാഹചര്യത്തിൽ അവർക്ക് ഈ അവസരം ഉപയോഗിച്ച് അവരുടെ നികുതി അടയ്ക്കാനും നഗരസഭ സ്വീകരിക്കുന്ന നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാനുമുള്ള വലിയ ഒരവസരമാണ് നാളെ വൈകുന്നേരത്തിനുള്ള നികുതി അടയ്ക്കുന്നവർക്ക് ലഭിക്കാൻ പോകുന്നത്.